ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് പത്താം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ടുണ്ട്, ക്ലാസ് എടുക്കാനുള്ള മെറ്റീരിയൽസ്. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ഏണിങ്സ്, ചെറിയൊരു വരുമാനം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് ആയാലും ഗ്രാഫിക് ഡിസൈനിങ് ആയാലും അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ആയാലും കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടോ മെറ്റീരിയൽസ്. അപ്പോൾ ഇതിനൊക്കെ ചെറിയ ചെറിയ റേറ്റുള്ളൂ, പത്ത് രൂപ, ഇരുപത് രൂപ, അമ്പത് രൂപ, മുപ്പത് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽസ് വരുന്നത്. അപ്പോൾ ഏറ്റവും റേറ്റ് കുറവിലുള്ള മെറ്റീരിയൽസ്, ക്വാളിറ്റിയിലൊന്നും കുറവില്ല കേട്ടോ. അപ്പോൾ ക്വില്ലിംഗ് പേപ്പർ വെച്ചിട്ടുള്ള ജ്വല്ലറി മേക്കിങ്, അതേപോലെ സിൽക്ക് ത്രെഡ് വെച്ചിട്ടുള്ള ജ്വല്ലറി മേക്കിങ്, അപ്പോൾ അതൊക്കെയാണ് കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ പഠിപ്പിക്കുന്നത്. ഇത് ഫാബ്രിക് പശയാണ്, ഫാബ്രിക് ഗ്ലൂ. അപ്പോൾ ഇത് പതിനേഴ് രൂപയുള്ളൂ കേട്ടോ. ഇത് ഇത് സ്റ്റോൺ ചെയിനാണ് കേട്ടോ. മീറ്ററിന് മുപ്പത് രൂപയാണ് ഇവിടെ വരുന്നത്. ഞാൻ അടുത്തുള്ള കടയിൽ നിന്നാണ്, ടൗണിലുള്ള കടയിൽ നിന്നാണ് വാങ്ങിയത്. ഓൺലൈനായിട്ട് വാങ്ങുന്നവരുണ്ട് കേട്ടോ. വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ് ജ്വല്ലറി മേക്കിംഗ് എന്നുള്ളത്. കാരണം നമുക്ക് കറക്റ്റ് സമയം, നിശ്ചിത സമയത്ത് തന്നെ എല്ലാ ദിവസവും വർക്ക് ചെയ്യണമെന്നില്ല. നമ്മുടെ ഉണ്ണികൾ ഉറങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ നമ്മളൊരു മാല അല്ലെങ്കിൽ കമ്മൽ അല്ലെങ്കിൽ എന്ത് ഓർണമെൻറ്റ്സ് ആയാലും നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല പെർഫെക്ഷനോട് കൂടി കുറച്ച് സമയം എടുത്തിട്ടായാലും ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് കാണുമ്പോൾ അതൊരു സാറ്റിസ്ഫാക്ഷനാണ് അല്ലേ. അപ്പോൾ നമ്മുടെ മനസ്സിന് ഒരുപാട്, ഇപ്പോൾ വീട്ടമ്മമാർ അതേപോലെ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള, ഫീഡ് ചെയ്യുന്ന ഉണ്ണികളൊക്കെ ഉള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ ഒരുപാട് സ്ട്രെസ്സ് ഉള്ള ഒരു സിറ്റുവേഷനിലൂടെ ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുക. വീട്ടു പണിയും ഉണ്ണികളെ നോക്കേണ്ട കാര്യം, നമുക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റില്ല, പിന്നെ പൈസയുടെ ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മളിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാവും. അതിൻ്റെ കൂടെ നമ്മുടെ സ്ട്രെസ് റിലീസിങ് ആവും. നമുക്കൊരു ടെൻഷൻ ഫ്രീ ഒക്കെ ആയിട്ട് നമുക്ക് മൈൻഡ് ഫ്രീ ആയിട്ട് ഇരിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഒഴിവ് സമയം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക എന്നതാണ് ഏറ്റവും നമുക്ക് മനോഹരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്, ഞാനൊരു ഹൗസ് വൈഫാണ്, ഞാൻ വീട്ടമ്മയാണ്, ചെറിയ ഉണ്ണികളുണ്ട്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ, എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകളാണ് ഞാൻ ഈ ചാനലിൽ കൂടിയും അതേപോലെ ക്ലാസ്സിൽ കൂടിയൊക്കെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന വർക്കുകൾ തന്നെയാണ് എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കിട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഇതേപോലത്തെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്നെപ്പോലെ വീട്ടമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ വർക്കുകൾ ചെയ്തിട്ടാണ് ഏണിങ്സ് ഉണ്ടാക്കണേന്നുള്ളത് കമൻറ്റായിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വീട്ടമ്മമാർക്ക്, നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർക്ക് അതൊരു ഒരുപാട് ഉപകാരമായിരിക്കും. ഒരുപാട് പേര് ഒരു കയ്യിലൊരു പത്ത് രൂപ എങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ചെങ്കിൽ എന്ന് വിചാരിച്ച് ഇരിക്കുന്ന വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് ജ്വല്ലറി മേക്കിംഗ് പഠിച്ചിട്ട് ഒരു വരുമാനം ഉണ്ടാക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. ക്ലാസ്സിനെ പറ്റി അറിയാനാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ മാസത്തെ ബാച്ചിൽ തന്നെ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ചെറിയൊരു ഇൻവെസ്റ്റ് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ് ക്ലാസ്സിൻ്റെ ഫീസ് വരുന്നത്. പിന്നെ മെറ്റീരിയൽസ് വാങ്ങാനും അധികം റേറ്റൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ എല്ലാവർക്കും ഉപകാരമാവുന്ന പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.